കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബീറ്റ എച്ച് സി ജി കൊടുത്തു എന്ന് പറഞ്ഞില്ലേ? എനിക്ക് വേദന വന്നു. വേദന വന്നപ്പോൾ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ട് ഇഞ്ചക്ഷൻ എടുത്തു. ബീറ്റ എച്ച് സി ജിക്ക് റിസൾട്ട് മീൻസ് ബീറ്റ എച്ച് സിക്ക് അയച്ചു എന്ന് പറഞ്ഞില്ലേ? പിറ്റേ ദിവസം ബീറ്റ എച്ച് സിന്റെ റിസൾട്ട് വന്നു. അമ്മ സ്ഥിരമായിട്ട് പ്രഷറും ഷുഗറും ഒക്കെ അവിടെയാണ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്പോൾ റിപ്പോർട്ടൊക്കെ അമ്മ വാട്സപ്പിലാണ് വാങ്ങുക. അപ്പോൾ ഈ റിസൾട്ട് വാട്സപ്പിൽ വാങ്ങി. അപ്പോൾ ബീറ്റ എച്ച് സി ജി ഒരു ശരിയല്ലായിരുന്നു. കാരണം നമ്മൾ നോർമൽ ആണെങ്കിൽ എന്തോ ഇരട്ടിക്കേ ചെയ്യുക കുഞ്ഞ്. അത് നമ്മൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ നമ്മൾ ബീറ്റ എച്ച് സി ജി ഇങ്ങനെ ഓരോ ദിവസവും ഇരട്ടിക്കുക അങ്ങനെയൊക്കെയാണ്. ഇനി പ്രഗ്നൻ്റ് അല്ലെങ്കിൽ അത് സീറോ, അങ്ങനെ ഒരു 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 ആ സൈഡിൽ തന്നെ നമുക്ക് അളവ് എഴുതി വെച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇതിൽ ആ റിസൾട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതെൻ്റെ കയ്യിലുണ്ട്. ഒരു ശരിയല്ലാത്തൊരു റിസൾട്ട്, ത്രീ തൗസൻഡോ എയ്റ്റ് തൗസൻഡോ അങ്ങനെ എത്രയോ ആണെങ്കിൽ ബീറ്റ എച്ച് സി കൗണ്ട് കാണിച്ചത്. അപ്പോൾ എന്താ ചെയ്യണമെന്ന് എനിക്ക് അറിയുന്നില്ല. വീണ്ടും എന്തോ ശരിയല്ലാത്തതാണ് എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലായി. അത് വീണ്ടും ഒരു ട്യൂബൽ പ്രഗ്നൻസിക്കുള്ള ചാൻസാന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എന്തോ ഒന്ന് ശരിയല്ലാത്തതാണ്. അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു, അനിയത്തിനെ വിളിച്ചു പറഞ്ഞു, പൊന്നൂസ ഈ റിസൾട്ട് ഞാൻ ഇട്ടുതരാം നിനക്ക്. അവൾ സയൻസാണ് പഠിച്ചത്, നിനക്ക് പരിചയമുള്ള, അപ്പോൾ അവളെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ എൻ്റെ കൂടെ പഠിച്ച്, ഞാൻ കമ്പ്യൂട്ടർ സയൻസാണ്. അപ്പോൾ എൻ്റെ കൂടെ സയൻസിൽ പഠിച്ച് സയൻസിൽ ബയോളജിയിലുണ്ടായിരുന്ന ആയുർവേദ ഡോക്ടറൊക്കെയാണ് ഉള്ളത്. പിന്നെ പിന്നെ ഇവളെ കൂടെ പഠിച്ച കുറച്ച് പേരൊക്കെ അങ്ങനത്തെ ആ ഫീൽഡിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, പൊന്നൂസെ നീ ഒന്ന് നോക്ക്, ഇതൊരു റിസൾട്ട് ശരിയില്ല തോന്നുന്നു, നീ ആരോടെങ്കിലും ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞു. ആ സമയത്ത് എനിക്ക് ഡോക്ടേഴ്സിന് ഇട്ട് കൊടുക്കാൻ തോന്നിയില്ല. ഡോക്ടേഴ്സ് നമ്പറൊക്കെ ഉണ്ടെങ്കിലും അവരൊക്കെ ബിസി ആയിരിക്കില്ല, നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തതൊക്കെ നോക്കിയിട്ട് അവർ നിൽക്കാൻ നിൽക്കുമോ. അപ്പം ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട് ശരത്തേട്ടാന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ നിൽക്കും. അപ്പോൾ അനിയത്തി എന്ത് ചെയ്തിട്ടുണ്ട്, അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ് മീൻസ് കൊളീഗിൻ്റെ അടുത്ത് ഈ കാര്യം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ സ്വാഭാവികമായി നമ്മുടെ വീട്ടിൽ നടന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആർക്കും ഷെയർ ചെയ്യാറില്ല. മോശമല്ലെന്ന് വിളിച്ചു ചിലരൊക്കെ, ചിലർ കേട്ടോ നമ്മൾ ഷെയർ ചെയ്യും, നമുക്ക് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ ഷെയർ ചെയ്യുന്നതിന് മടിയൊന്നുമില്ലല്ലോ. ചില കാര്യങ്ങൾ ഷെയർ ചെയ്യില്ല, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ കാര്യമില്ല. അപ്പോൾ എൻ്റെ ആദ്യത്തെ ട്യൂബൽ പ്രഗ്നൻസിൻ്റെ കഥയൊക്കെ അവർക്കറിയായിരുന്നു, അവർ അമ്മ അനിയത്തിയുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കറിയായിരുന്നു. അപ്പൊ ഇങ്ങനെ രണ്ടാമത് ഇങ്ങനെയായി ഞാൻ വീട്ടിലാണ് എന്നുള്ളതും അവർക്കറിയാം. അപ്പോൾ അനിയത്തി എന്ത് ചെയ്തു, ഈ റിസൾട്ട് അവർക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ മുപ്പലാത്തി പറഞ്ഞു, ഇതും എന്തോ ശരിയല്ലാത്ത തന്നെയാണ്. അപ്പോൾ ഈ ഈ കൂട്ടുകാരോട് കാണിക്കാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, കൂട്ടുകാരിക്ക് ആദ്യത്തെ കൊച്ച് ഇങ്ങനെ എന്താ പറയുക അബോർട്ടായി പോവും എന്ന് പറഞ്ഞൊരു സ്റ്റേജിലായിരുന്നു. എന്നിട്ട് എന്തായി, ആ കൊച്ചിനെ ഒരു ഡോക്ടർ രക്ഷിച്ചെടുത്ത് കൊടുത്താത്ര. അപ്പോൾ ആ കൂട്ടുകാരി, അനിയത്തിന്റെ കൂട്ടുകാരി പറഞ്ഞു, നീ ഒരു പണിയേ ചേച്ചി, ഇനി അവിടെ ഇവിടെ ഒന്നും കൊണ്ടാവാൻ നിൽക്കണ്ട, ഏ കൊണ്ടാവാൻ നിൽക്കണ്ട, നിങ്ങളൊരു പണി ചെയ്തോ എന്നാന്ന് പറയണ്ടേ. ഇപ്പൊ നമ്മൾ ഇവിടെയൊക്കെ ഇപ്പൊ ഓൾറെഡി നമ്മൾ ഫസ്റ്റത്തെ ഒരു ട്യൂബ് ട്യൂബ് കള എടുത്ത് കളയും കൂടെ ചെയ്താൽ ഇനി നിങ്ങളൊരു ചാൻസ് എടുക്കാൻ നിൽക്കണ്ട. ഈ ഡോക്ടർ ഒന്ന് കണ്ടുനോക്ക്, ഈ ഡോക്ടറെ കാര്യത്തിൽ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഉറപ്പ് തരും, കാരണം എൻ്റെ ലൈഫിൽ എന്നെ രക്ഷിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഇവരൊന്ന് കണ്ടുനോക്കെന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, നമ്പറൊക്കെ തന്നു. അപ്പോൾ അന്ന് ഇവർ കാണിച്ചത് എന്ന സമയത്ത് ഡോക്ടർ വേറെ ക്ലിനിക്കിലായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഡോക്ടറെ പറ്റി ഞങ്ങൾ അന്ന് അപ്പം തന്നെ അന്വേഷിച്ചു. ഇവള് പറഞ്ഞു, നമ്പർ തന്നു, അവരെന്നെ അന്വേഷിച്ചു തന്നു. അപ്പൊ അവരന്വേഷിച്ചിട്ട് പറഞ്ഞു ഇപ്പൊ ആ ഡോക്ടർ ഉള്ളത് ബേബി മെമ്മോറിയലിലാണ്, ഡോക്ടർ ബബി. ഞാൻ ആരെയും ഫേമസ് ആക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എൻ്റെ ലൈഫിൽ നടന്നത് അങ്ങനെ പറയുകയാണ്. ഓക്കെ, അപ്പോൾ ആരെയും സപ്പോർട്ട് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാതിരിക്കാനും ഒന്നുമല്ല, എൻ്റെ ലൈഫിൽ നടന്നത് അങ്ങനെ പറയാണ്. ഇത് ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ ഉപകാരമാവട്ടെ എന്നൊരു ഉദ്ദേശം കൊണ്ട്. അപ്പോൾ ബബിൻ ഡോക്ടർ ആണ്, അദ്ദേഹം ബേബിയിലുണ്ട്. വിളിച്ചപ്പോൾ സാറ്റർഡേ അദ്ദേഹം ഉള്ളൂ, സാറ്റർഡേ ദിവസമേ ഉള്ളൂ. അപ്പം ഞാൻ ഇത് നടക്കുന്നത് തേഴ്സ്ഡേ ആണ്. ഓക്കെ, സാറ്റർഡേ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാറ്റർഡേ ആണെങ്കിൽ ഹസ്ബൻഡിന് ഹാഫ് ഡേ ആണ് ഓഫീസ്, ലീവ് എടുക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ലീവ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ബേബിയിൽ വിളിച്ച് ബുക്ക് ചെയ്തു, ഡോക്ടർക്ക് ബുക്ക് ചെയ്തു. കുറച്ച് തിരക്കുണ്ട്, ആൾക്ക് കുറച്ച് തിരക്കുണ്ട്, എന്നാലും നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. അപ്പോൾ ഇത് കാരണം പിന്നെ പിന്നെ ആ ഒരു ദിവസം വേദനയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. സാറ്റർഡേ മോർണിംഗ് ഞാനും അമ്മയും ശരത്തേട്ടനും എൻ്റെ ഏട്ടനും കൂടെ നേരെ ബേബിക്ക് പോയി. കാലിക്കറ്റ് ബേബി പോയി സാറിനെ കണ്ടു. സാറിനെ കണ്ടിട്ട് പഴയ ഫുൾ ഡീറ്റെയിൽസും സാറിന് കൊടുത്തു. അതുകൂടാതെ ഇപ്പം കഴിഞ്ഞ രണ്ട് സ്കാൻ റിപ്പോർട്ടില്ലേ, ഫസ്റ്റ് ബേബി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ട് സ്കാൻ റിപ്പോർട്ട് ആയതും തൊട്ടപ്പുറത്തെ യൂട്രസിലൊന്നുമില്ല, അത് അബോർട്ടായി പോയതാണെന്നുള്ള രണ്ടാമത്തെ വിംസിലെ റിപ്പോർട്ടും അവിടുത്തെ ഡിസ്ചാർജ് സമ്മറിയിൽ beta H C G follow up ചെയ്യാൻ പറഞ്ഞതും അത് പ്രകാരം നമ്മൾ ബീറ്റ എച്ച് സി ജി എടുത്തതിൻ്റെ റിസൾട്ടും സാറിനെ കാണിച്ചു. സാർ അപ്പോൾ നമുക്ക് വീണ്ടും കുറച്ച് ടെസ്റ്റുകൾ എഴുതിയിട്ട് സാറ് പറഞ്ഞു, ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ മൺഡേ വരിക, ഏ ഇത് സമയമെടുക്കും ചെയ്യാൻ, റിസൾട്ട് ചിലതൊക്കെ മൺഡേയിലേക്ക് കിട്ടുള്ളൂ, മൺഡേ രാവിലെ നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടും ഒബ്വിയസ്ലി നമ്മൾ എസ് പറഞ്ഞിട്ട്, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രക്ഷപ്പെടണം, എന്താണെന്ന് അറിയണം. അപ്പോൾ സാറ് എന്താണെന്നോ ഇതെങ്ങനെയാണെന്നോ ഒന്നും സാറ് നമ്മളോട് പറഞ്ഞില്ല. ഇത് ചെയ്തിട്ട് നിങ്ങൾ മൺഡേ രാവിലെ വരാൻ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. മൺഡേ ഹസ്ബൻഡ് ലീവ് എടുക്കാൻ നടക്കില്ല, കാരണം ഓൾറെഡി സാറ്റർഡേ ഹസ്ബൻഡ് ഫിനാൻഷ്യൽ വർക്ക് ചെയ്യുന്നത്, ഓൾറെഡി സാറ്റർഡേ ലീവ് എടുത്തതല്ലേ, അപ്പം മൺഡേ എടുക്കാൻ നടക്കൂല. അപ്പം മൺഡേ എന്ത് ചെയ്തു, ഞാനും അമ്മയും ഏട്ടനും മാത്രമായിട്ടാണ് വന്നത്. മൺഡേ ഞങ്ങൾ ഈ റിസൾട്ടുകളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വന്നു. നേരെ വന്നു ഡോക്ടറെ കണ്ടു. അപ്പോൾ അന്ന് പോകുമ്പോൾ തന്നെ ബുക്ക് ചെയ്ത് പോയത് കൊണ്ട് പോയത് അതുകൊണ്ട് ഒരുപാട് ലേറ്റ് ആവാതെ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞാലൊന്നും എനിക്കറിയില്ല.
നമ്മളെ പെട്ടെന്ന് നമുക്ക് കാണിക്കാൻ പറ്റി. കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞങ്ങളടുത്ത് പറഞ്ഞു, പാനിക് ആവണ്ട, എഗെയിൻ ഇത് ട്യൂബൽ പ്രഗ്നൻസി ആണെന്നു. അത് കേട്ടപ്പോഴേക്കും ഞാൻ വീണ്ടും തകർന്നു, അമ്മ വീണ്ടും തകർന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ, നേരത്തെ ഒരു ട്യൂബ് ട്യൂബൽ പ്രഗ്നൻസി ആയ ഒരു ട്യൂബ് നമ്മൾ എടുത്തില്ലേ, ലെഫ്റ്റ് ട്യൂബ് എടുത്തു, ഇതിപ്പോ റൈറ്റ് ട്യൂബ് അല്ലേ. അപ്പൊ അന്ന് ദിവ്യ ഡോക്ടർ എന്താ പറഞ്ഞേ, നിങ്ങൾക്ക് ഒരു ട്യൂബ് എടുത്താലും കുഴപ്പമില്ല, ലെഫ്റ്റ് ട്യൂബ് ഉണ്ട്, അല്ല റൈറ്റ് ട്യൂബ് ഉണ്ട്, റൈറ്റ് ട്യൂബിൽ പ്രഗ്നന്റ് ആവും, അങ്ങനെ ഒരുപാട് പേർക്ക് ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു നേഴ്സിനെ വരെ പരിചയപ്പെടുത്തുന്നു. മുപ്പില്ലാത്തിക്കും ഇതുപോലെ റപ്ചറായിട്ട് രണ്ടാമത് ഇരട്ട കുട്ടികളുണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണിച്ചു തന്നതാണ്. ഇത് വന്നപ്പോൾ അമ്മയും തകർന്നു പോയി. അപ്പൊ എനിക്ക് ഞാൻ തകരല്ല, എന്തോ ഒരു മരവിപ്പിൽ അവിടെ ഇരുന്നപ്പോൾ ഡോക്ടർ ഫസ്റ്റ് പറഞ്ഞെന്താ വെച്ചാൽ, ഈ കാര്യം ഒരുപാട് പേരെ അറിയിക്കണ്ട, കാരണം നമ്മുടെ ഒരു യാഥാസ്ഥിക സമൂഹമാണല്ലോ. അപ്പൊ നമ്മുടെ ഫാമിലിനെ പറ്റിയൊക്കെ ഡോക്ടർ കഴിഞ്ഞ ദിവസം തന്നെ വന്ന് വന്നപ്പോൾ മൊത്തം ചോദിച്ച് മനസ്സിലാക്കിയത്. ഒരു പക്ഷേ ഇത് ഡോക്ടർ മുന്നിൽ കണ്ടിട്ടാണോ ഒന്നും എനിക്കറിയില്ല. ഡോക്ടർ മൊത്തം റിസൾട്ട് ചെയ്തു, അതിനുശേഷം സ്കാൻ ചെയ്തു. ഡോക്ടർ നേരിട്ട് വന്ന് സ്കാനിങ് റൂമിൽ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെയും കൊണ്ട് കൺസൾട്ടേഷൻ റൂമിൽ പോയി. അപ്പൊ കൺസൾട്ടേഷൻ റൂമിൽ അമ്മയും ഏട്ടനും ഇരിക്കുകയാണ്. അവരോട് രണ്ടുപേരോടായിട്ട് പറഞ്ഞു, ഇത് ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യരുത്, നിങ്ങളുടെ ഫാമിലി പോലും, ഈവൻ എൻ്റെ ഫാമിലി, എൻ്റെ ഫാമിലി പറഞ്ഞാൽ എൻ്റെ അമ്മയും ആ ഏട്ടനും മാത്രമേ പറഞ്ഞുള്ളൂ, അവർ മാത്രം അറിഞ്ഞാൽ മതി, പുറത്തേക്ക് ആരെയും അറിയിക്കരുത്, അമ്മേൻ്റെ ആങ്ങളേനെയും അങ്ങനെ ആ കുടുംബത്തിൽ ആരെയും അറിയിക്കരുത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലും അറിയിക്കരുത്, ഹസ്ബൻഡിനോട് മാത്രം പറഞ്ഞാൽ മതി. എന്തുകൊണ്ടാന്ന് വെച്ചാൽ കുട്ടിക്ക് ഓൾറെഡി ഇങ്ങനെ വന്നു, രണ്ടാമത് ഇതും കൂടെ വരുമ്പോഴേക്കും കുട്ടിക്ക് എന്തോ പ്രശ്നമായി ആ ഒരു രീതിയിലേക്ക് കുട്ടീനോട് എടുത്തു കഴിഞ്ഞാൽ അത് മെൻ്റലി കുറച്ച് പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പം അങ്ങനത്തെ മെൻ്റൽ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കുക, നമുക്ക് ഹാപ്പി ആയിട്ട് പോവുക. അപ്പോൾ അപ്പോൾ അമ്മയുടെ പേടി ഇതായിരുന്നു, എന്ത് ഇനിയൊരു, അപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കണ്ട, കുട്ടിക്കും കുഴപ്പമുണ്ടാവില്ല, ട്യൂബിനും കുഴപ്പമില്ലാത്ത ഞാൻ റെഡിയാക്കി തരും, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, ഇന്ന് തന്നെ ഇവിടെ അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു. ഇന്ന് തന്നെ അഡ്മിറ്റ് ആകാൻ പറയുമ്പോൾ എന്താ ചെയ്യുക, റൂം കിട്ടിയില്ല. ബേബിയിലെ സ്ഥിതി നിങ്ങൾക്കറിയാലോ, പെട്ടെന്ന് ഓടിച്ചെന്നാൽ റൂം കിട്ടില്ല. എന്നെ അവിടെ അപ്പം അപ്പം തന്നെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു. ഏട്ടൻ എന്താക്കി, ഏട്ടൻ തിരിച്ചുപോയി. ഏട്ടൻ എന്നെ അമ്മേനെ അവിടെ ആക്കിയിട്ട് തിരിച്ചുപോയി. അമ്മ പുറത്ത് നിന്നു. എന്നെ അഡ്മിറ്റാക്കി ഐ സിയുവിൽ കിടത്തി. നൈറ്റാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയത്. നൈറ്റ് ഒരു റൂമും ഒഴിവായപ്പോൾ ഞങ്ങൾക്ക് റൂം കിട്ടി. ആ റൂമിലേക്ക് ഞങ്ങൾ മാറ്റി. ഹസ്ബൻഡ് ഒരു നൈറ്റ് ഓഫീസ്, അപ്പോൾ ഹസ്ബൻഡിനോടൊക്കെ നേരത്തെ വിളിച്ചു പറഞ്ഞല്ലോ. ഹസ്ബൻഡ് എന്ത്, ഏട്ടൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് അവിടെ നിന്ന് എന്ത് ചെയ്തു, ഞങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഹസ്ബൻഡ് നേരെ കാലിക്കറ്റ് ബേബിയിലേക്ക് വന്നു. ബേബിയിൽ എന്ത് ചെയ്തു, ഞങ്ങൾ സ്റ്റേ ചെയ്തു. അന്ന് മീൻസ് അന്ന് അദ്ദേഹം അവിടെ സ്റ്റേ ചെയ്തു. ഞാനും അമ്മയും റൂം എടു റൂമാണല്ലോ, പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പം അത്യാവശ്യം വേണ്ട കെറ്റിലും സാധനങ്ങളൊക്കെ ഹസ്ബൻഡ് കൊണ്ടുവന്നിരുന്നു, ഇത് ഞങ്ങൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിറ്റേ അന്ന് എനിക്ക് പെയിൻ കില്ലർ മാത്രമേ ഇട്ടുള്ളൂ, കാരണം എനിക്ക് പെയിൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പിറ്റേ ദിവസം മുതൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അപ്പോഴാണ് ഇപ്പം നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളില്ലേ, എന്തുകൊണ്ട് എങ്ങനെയെന്നുള്ള കുറേ ക്വസ്റ്റ്യൻസിന് എന്താണെന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് കുറേ എൻ്റെ മനസ്സിൽ ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോഴാണ് ഞാൻ ഡോക്ടറെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഡോക്ടർ കറക്റ്റ് ക്ലിയർ ആയിട്ട് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് എന്ന് എനിക്ക് പറഞ്ഞത്. ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു, ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ഇതാണ് മെത്രോക്സിൻ. മെത്രോക്സിൻ എന്ന് പറഞ്ഞാൽ ഒരു ഡോസ് മുതൽ നാല് ഡോസ് വരെ നമുക്ക് കൊടുക്കാം. അത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഗ്യാപ്പാണ് സാറ് പറഞ്ഞ എൻ്റെ ഒരു ഓർമ്മ. അതായത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ആണോ ട്വൻറ്റി ഫോർ അവർ അതെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ഏകദേശം ഒരു ഓർമ്മയിൽ forty eight hours forty eight അവേഴ്സിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ഇതിൻ്റെ ഡോസ് കൊടുക്കും. എന്തായാലും ഒറ്റ ഡോസിൽ കാര്യം ഉണ്ടാവില്ല, നമ്മൾ രണ്ട് ഡോസ് കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെ എനിക്ക് രണ്ട് ഡോസ് തരുമെന്ന് സാറ് പറഞ്ഞു. രണ്ട് ഡോസ് തന്നിട്ട് പിന്നെ ഫോർട്ടി എയ്റ്റ് അവർ ഉണ്ടല്ലോ, അതിൻ്റെ അതിൽ നമുക്ക് റെസ്പോണ്ട് അറിയാൻ പറ്റും. ആ റെസ്പോൺസ് നമുക്ക് മനസ്സിലാക്കിയിട്ട് അടുത്ത ഡോസ് വേണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ എന്ത് വന്നാലും രണ്ട് ഡോസ് തരണം സാറ് പറഞ്ഞത്. പിന്നെ അത് കൂടാതെ പെയിൻ കില്ലറും സാറ് തരും. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സാർ അവിടെ ഉണ്ടാവും, വിളിച്ചാൽ മതി. സാറിൻ്റെ പേഴ്സണൽ നമ്പറും കൂടെ നമുക്ക് തന്നു. കാരണം സാർ ഒരു ഇവിടെ മാത്രമല്ല, സാർ ഇവിടെ മാത്രമല്ല വേറെ സ്ഥലത്ത് സാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാർ ഇൻഫെർട്ടിലിറ്റീൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ സാർ പറഞ്ഞു ഞാൻ വേറെ സ്ഥലത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ വേണ്ടി കോൺടാക്ട് നമ്പറും കൂടെ തന്നു. അപ്പോൾ നമുക്കൊരു ആശ്വാസമായല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് തന്നെ സാർ മെട്രോസിൻ ഒരു ഒരു ഡോസ് തന്നു. പിന്നെ പെയിനായിരുന്നു. അങ്ങനെ പെയിനിൻ്റെ കാലഘട്ടം ഒരു വൺ മന്തോളം ഞാനും അമ്മയും ബേബിയിൽ നിന്നു. ഈ വൺ മന്ത് നിൽക്കുമ്പോഴും എനിക്ക് പെയിൻ മാത്രമേ ഉള്ളൂ. എന്താ പറയണ്ടെന്ന് വെച്ചാൽ ഈ ട്യൂബ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു നാരോ ആയ സംഭവമാണ്. അതിൽ ആണ് ഈ കുഞ്ഞുള്ളത്. ഇതിൻ്റെ ഓരോ അംശവും പോയി മുഴുവനായും ക്ലീൻ ആവുന്നതുവരെ നമുക്ക് പെയിൻ ഉണ്ടാവും. അപ്പോൾ മിക്ക സമയത്തും ചിലപ്പോൾ കിടന്ന് ഞാൻ നിലവിളിക്കും, വേദന സഹിക്കാതെ. എന്നിട്ട് കിടന്ന് നിലവിളിക്കുമ്പോൾ അമ്മയ്ക്ക് ഇത് കാണാൻ വയ്യ, അത്രയ്ക്ക് അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. കാരണം അത്രയ്ക്ക് പെയിനാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒറ്റ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയല്ല വന്നത്, അതിനേക്കാൾ ഭീകരമായ അവസ്ഥ. കാരണം ഇത് മുഴുവൻ പോവുമല്ലേ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ട്യൂബ് പോവുക, ട്യൂബേ റിമൂവ് ചെയ്താണല്ലോ. അപ്പൊ ഇതിങ്ങനെ പോകുമ്പോൾ വേദനയോട് വേദന, പെയിൻ കില്ലർ ഹൈ ഡോസ് വരെ പെയിൻ കില്ലർ ഇട്ടുകൊണ്ടിരിക്കുക. അത്രയ്ക്ക് പെയിൻ കില്ലർ എൻ്റെ ശരീരത്തിൽ കയറി. പക്ഷേ കാനിൽ മാറ്റി കുത്തുന്നു, ഇവിടെ കുത്തുന്നു, ഇതിങ്ങനെ പെയിൻ ഇത് കയറുന്നതനുസരിച്ച് ഇതിങ്ങനെ മാറ്റണമല്ലോ, ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി കുത്താണ്. അങ്ങനെ ഒരു ഒരു വൺ മന്ത് ആയപ്പോഴേക്കും നമ്മളവിടുന്ന് ഒരു വൺ മന്ത്, കാരണം എന്തുകൊണ്ട് തന്നെ വിടാതിരുന്ന് വെച്ചാൽ നമ്മൾ വയനാട്ടിലേക്ക് ആയതുകൊണ്ട് നമ്മളവിടെ ശരിക്കും ഒരു മൂന്നാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും വിടാൻ പറ്റുമായിരുന്നു. ഡോക്ടർ പറഞ്ഞു മൂന്നാഴ്ചയൊക്കെ ആകുമ്പോൾ വിടാം, പക്ഷേ ഈ പെയിനും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരല് നടക്കൂല്ലോ. അതുകൊണ്ട് നമുക്കൊരു ഇവിടെ കുറച്ച് ദിവസം കൂടെ നിൽക്കുക. അതിനുശേഷം നമ്മൾ ഡിസ്ചാർജ് ആക്കി ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എന്തായാലും പെട്ടെന്ന് വയനാട്ടിലേക്ക് പോകണ്ട, ഇങ്ങനത്തെ ഒരു കാര്യമല്ലേ, നിങ്ങൾ പറ്റുമെങ്കിൽ ബേബീൻ്റെ ഒരു പരിസരത്ത് തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയായിരുന്നു. കാരണം പെട്ടെന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് പെട്ടെന്നൊരു ഓടി വരുന്നത് നമുക്ക് നടക്കില്ല. കാരണം വയനാട്ടുകാരുടെ ഒരു ശാപം നിങ്ങൾക്കറിയാലോ, വയനാട്ടിൽ നിന്ന് കാലിക്കറ്റ് എടുക്കണമെങ്കിൽ എത്തണമെങ്കിൽ ചുരം വഴി വരണം. ചുരത്തിൽ ബ്ലോക്ക് ആണെങ്കിൽ നടക്കൂല. ഇനി എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് എത്തല് ബുദ്ധിമുട്ട്. എങ്ങനെയായാലും നമ്മളെ സമയം നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ആ ഒരു ചാൻസ് എടുക്കാൻ എൻ്റെ വീട്ടുകാരും എൻ്റെ ഹസ്ബൻഡും തയ്യാറായിരുന്നില്ല. അപ്പോൾ നമ്മളെ പരിചയത്തിലൊരു ഡോക്ടർ ഫാമിലി ഉണ്ടായിരുന്നു. ഡോക്ടറും അദ്ദേഹത്തിൻ്റെ വൈഫ് നേഴ്സും ആയിരുന്നു, കമ്പളക്കാടുണ്ടായിരുന്നതാ. അപ്പോൾ അപ്പോൾ ആൻറ്റീൻ്റെ അടുത്ത് ഇങ്ങനെ ആൻറ്റി ആൻറ്റിക്ക് സംഭവം ഇങ്ങനെ അറിയായിരുന്നു. അപ്പോൾ ആൻറ്റീനെ വിളിച്ചപ്പോൾ ആൻറ്റീൻ്റെ അടുത്ത് അപ്പോൾ ആൻറ്റി ചോദിച്ചു എന്താ ഇങ്ങനെ നമ്മൾ കാലിക്കറ്റ് ഇങ്ങനെ അഡ്മിറ്റ് ആയപ്പോഴൊക്കെ അമ്മ പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു, ഒരു പണി ചെയ്യൂ, നിങ്ങളിപ്പോൾ വേറെ എവിടെയും നിങ്ങളെ അമ്മയും മോളും ഒറ്റയ്ക്ക് നിൽക്കുന്നത് നടക്കില്ല. ഇപ്പോൾ കണ്ണനോ ശരത്തിനോ ഒന്നും നിങ്ങളെ കൂടെ വന്ന് നിൽക്കുന്നത് നടക്കില്ല. ഇത്രയും ഒരു ദിവസം ഒരു വൺ മന്തെങ്കിലും ഇവിടെ നിൽക്കണ്ടേ, അപ്പോൾ കൂടെ വന്ന് നിൽക്കലും നടക്കൂല. നിങ്ങൾ ഒറ്റയ്ക്ക് അവിടെ ഒരു റൂം എടുത്ത് നിൽക്കൽ സേഫ് അല്ല. നിങ്ങളൊരു പണി ഇവിടേക്ക് വരും, ഇവിടെ ആകുമ്പോൾ ഞാനുണ്ടാവും, പിന്നെ ഇവിടുന്ന് ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഡ്രൈവർ ഉണ്ട്, അവർ പെട്ടെന്ന് കൊണ്ടുപോയിക്കോളും, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റിൻ്റെ ഒരു നിർബന്ധം ശരിയാണെന്ന് തോന്നി. കാരണം നമ്മളെ സംബന്ധിച്ചോളം സേഫ്റ്റി ആണല്ലോ ഇമ്പോർട്ടൻറ്റ്. ഞാനും അമ്മയും ഒറ്റയ്ക്ക് എന്തായാലും ഒന്നും നടക്കൂല. അപ്പോൾ നമ്മളെന്താക്കി ആൻറ്റിൻ്റെ അടുത്ത് പോയി അവിടെ നിന്നു, വൺ മന്ത് നിന്നു. അവിടെ നിന്ന് പിന്നെ ഡോക്ടറെ അടുത്ത് രണ്ട് പ്രാവശ്യം കൺസൾട്ട് ചെയ്തു. അതിനുശേഷം പക്കാ ഓക്കെ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇതിൻ്റെ തേർഡ് രണ്ടാമത്തെ ട്യൂബൽ പ്രഗ്നൻസി എൻ്റെ ട്യൂബിന് യാതൊരു കേടുപാടും കൂടാതെ ഇത് റെഡിയായി. അപ്പം ഞാൻ നിങ്ങളോട് ഇതിൽ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ട്യൂബൽ പ്രഗ്നൻസി എന്നുകൊണ്ട് നിങ്ങൾ പാനിക് ആവേണ്ട കാര്യമില്ല, റെമഡി ഉണ്ട്. എനിക്ക് എന്തുകൊണ്ട് സർജറി ചെയ്തതെന്ന് വെച്ചാൽ അത് അന്നത്തെ ഡോക്ടർ മിസ്റ്റേക്ക്. ഇനി ഡോക്ടർ മിസ്റ്റേക്ക് ആണോ അവർക്ക് അറിഞ്ഞോടാണോ അവർ മറന്നു പോയതോന്ന് അറിയില്ല. ഞാൻ മനസ്സിലാക്കിയത് അവരെനിക്കന്ന് ഒറ്റ ഡോസ് മെത്രോക്സിനെ തന്നിട്ടുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ചോളം കുറച്ച് സംശയമുള്ള കൂട്ടത്തിലാണ്. അപ്പൊ ഇവരെന്ത് മരുന്നിടുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഞാൻ ഇതെന്താ എന്താന്ന് ചോദിക്കും. ആരെങ്കിലും ഒരു ഇഞ്ചക്ഷൻ മേടിക്കാൻ വിളിക്കുമ്പോഴും കയ്യിൽ ഒരെണ്ണെടുക്കുമ്പോഴും ഡ്രിപ്പ് ഇടുമ്പോഴും ഞാൻ ഇതെന്താന്ന് ചോദിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. ഇനി അതെന്താണെന്നറിയാൻ വേണ്ടി ഗൂഗിളും കൂടെ ചെയ്ത് നോക്കുന്നൊരു കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ അവരന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒറ്റ ഡോസ് മെത്രോക്സിനെ എനിക്ക് തന്നത്. പിന്നെയുള്ളത് മുഴുവൻ പെയിൻ കില്ലറും ഈ ബീറ്റ എച്ച് സി ജിക്ക് മരുന്നെടുക്കലും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി അവർ മറന്നു പോയതാണോ ഇനി അവർക്ക് അറിവില്ലായിട്ടാണോ എന്താന്ന് എനിക്കറിയില്ല. അത് അവരുടെ ഒരു മിസ്റ്റേക്ക്, ആ ഹോസ്പിറ്റലിന്റെ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ആ ഒരു ഡോക്ടറെ. പക്ഷെ ഈ ഡോക്ടറെ പേര് ആ ഡോക്ടർ കാരണമാണ് എന്നെ സർജറി ചെയ്യേണ്ടി വന്നത് എന്ന് പുറത്ത് ഞാൻ എനിക്ക് എന്നോട് പറഞ്ഞ മിക്കവരോടും പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. അയ്യോ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഇത്ര നന്നായി എടുത്തെന്ന് ആ ഡോക്ടറാണല്ലോ എന്ന രീതിയിൽ അവർ പോസിറ്റീവാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ ഡോക്ടറെ ബ്ലെയിം ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല, ആ ഹോസ്പിറ്റലിനെ ബ്ലെയിം ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞു, സമയം കുറച്ച് കഴിഞ്ഞു. അപ്പോൾ അതിപ്പോൾ ഇതെല്ലാവർക്കും വേണ്ടി അറിയാൻ വേണ്ടി ഞാൻ ഷെയർ ചെയ്യാണ്.
സർജറിക്ക് മുൻപ് നമുക്കൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് കിട്ടുന്ന നമ്മൾ രണ്ട് ലൈൻ കണ്ടു കഴിഞ്ഞാലും നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ഒരു പെയിൻ, കാരണം ഞാൻ ആദ്യം പറഞ്ഞു ലെഫ്റ്റ് ട്യൂബിലായപ്പോൾ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് ട്യൂബിലായപ്പോൾ റൈറ്റ് സൈഡിലും ഏ നടുവേദനയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പെയിനോ ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ഇപ്പം ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ഇൻഫോം ചെയ്യണം. ഏതെങ്കിലും തരത്തിലുള്ളൊരു ബ്ലഡ് സ്റ്റെയിൻ കണ്ടാലും ഇൻഫോം ചെയ്യണം. എന്താന്ന് വെച്ചാൽ ഈ ഇത് രണ്ടും ഇതിൻ്റെ ഒരു സിംറ്റമാണ്. നമ്മൾ സാധാരണ മറ്റേ അറ്റാച്ച് ചെയ്യുമ്പോൾ ബ്ലഡ് വരുന്ന ആ ഒരു സംഭവമല്ല, ഇതിന് ശരിക്കും നമുക്ക് ബ്ലഡ് കുറച്ച് കുറച്ചേ വരുള്ളൂ. പക്ഷെ അതൊരു അബോർഷൻ പോലെ ഹെവി ബ്ലഡ് ബ്ലഡ് ഫ്ലോ അല്ല, മറ്റേനെ പോലെ ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഡ്രോപ്പും അല്ല, കുറച്ച് ബ്ലഡ് വരും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സിംറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ ഇൻഫോം ചെയ്യണം. സ്കാൻ ചെയ്ത് അത് ട്യൂബൽ പ്രഗ്നൻസി അല്ല, അല്ലെങ്കിൽ ബീറ്റ എച്ച് സി ജി, രണ്ട് ഓപ്ഷനാണ്. ഈ ട്യൂബൽ പ്രഗ്നൻസി അല്ല നല്ല പ്രഗ്നൻസി എന്ന് ഉറപ്പാക്കാൻ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്ന് സ്കാനിങ്, രണ്ടാമത്തെ ബീറ്റ എച്ച് സി ജി. അപ്പോൾ ബീറ്റ എച്ച് സി ജി ചെയ്യുമ്പോൾ തന്നെ ഒരു ഡോക്ടർക്ക്, നല്ലൊരു ഗൈനക്കോളജിസ്റ്റിന് ബീറ്റ എച്ച് സി ജി ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് നല്ല പ്രഗ്നൻസി ആണോ അതോ മോശമാണോ. ഇനി ഇത് ട്യൂബൽ മാത്രമല്ല, ഞാൻ നെറ്റിൽ ഇതാക്കിയപ്പോൾ ഒരു മോളാർ പ്രഗ്നൻസി എന്നും കൂടെ കണ്ടു. മോളാർ പ്രഗ്നൻസിനെ പറ്റി ഞാൻ കൂടുതൽ എന്താ നോക്കിയിട്ടില്ല. പക്ഷേ എന്തായാലും യൂട്രസിനല്ലാതെ യൂട്രസിന് പുറത്ത് പ്രഗ്നന്റ് ആവുന്നതിനാണ് മോളാർ പ്രഗ്നൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോഴും നിങ്ങൾ പാനിക് ആവണ്ട, നിങ്ങളുടെ ട്യൂബ് നഷ്ടപ്പെടില്ല, നിങ്ങൾക്ക് ഇനി പ്രഗ്നൻ്റ് ആവില്ല എന്നുള്ള ചിന്ത വേണ്ട, പ്രഗ്നൻ്റ് ആവും. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ഈ മെത്രോക്സിനാണ്. അതും രണ്ട് ഡോസ് എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് നിങ്ങൾ അവെയർ ആയിരിക്കണം. ഫസ്റ്റത്തേൽ ഞാൻ ആ ഒരു പാനിക് ആയപ്പോൾ അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാണ്. പക്ഷെ രണ്ടാമത്തെ എനിക്ക് നല്ല ധാരണയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഡോസ് മെത്രോക്സിൻ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ മരുന്ന് തരുന്നുണ്ട് നിങ്ങൾ അറിയണം. എന്നിട്ട് എന്താക്കണം, അതിനെപ്പറ്റി നിങ്ങൾ ഇതാണ് പാനിക് ആവുകയോ ചെയ്യണ്ട. ഇത് ഗ്രോത്തായി പൊട്ടുമ്പോൾ മാത്രമേ നമുക്ക് ട്യൂബ് റിമൂവ് ചെയ്യുന്നൊരു കേസ് വരുന്നുള്ളൂ. ഇവിടെ ഗ്രോത്ത് ആവാനുള്ള ചാൻസേ നിങ്ങൾ കൊടുക്കരുത്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പെയിൻ എന്തായാലും അതിൻ്റെ ലക്ഷണം ട്യൂബൽ ട്യൂബൽ പ്രഗ്നൻസി ആണെങ്കിൽ ലക്ഷണം കാണിച്ചിരിക്കും. കാരണം ട്യൂബിൽ ഈ സംഭവം ഗ്രോത്ത് ആകുമ്പോൾ നമ്മളെ ശരീരം അത് അറിയിക്കും. അപ്പൊ അതിനുള്ളൊരു ഒരു ലക്ഷണമാണ് ഈ വേദന. രണ്ടാമത്തതാണ് ഈ ചെറിയ ഡ്രോപ്പ്. അപ്പോൾ എങ്ങനെയായാലും നിങ്ങൾ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനടുത്ത് എന്ത് ചെയ്യണം, ഇൻട്രാക്ട് ചെയ്യണം. അത് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും എത്ര പെട്ടെന്ന് കാണണം. എന്താന്ന് വെച്ചാൽ വൈകിക്കാൻ നിൽക്കരുത്. വൈകിക്കുമ്പോഴേ നമുക്ക് പ്രശ്നമുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ആ വൺ വീക്ക് കൊണ്ട് എനിക്ക് ശരിക്കും ആ എൻ്റെ ട്യൂബ് നഷ്ടപ്പെടാതെ ആ ട്യൂബിലൂടെ തന്നെ അത് പോവുമായിരുന്നു. പക്ഷെ ആ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ഡോക്ടറെ ഭാഗത്തുണ്ടായ ചെറിയൊരു മിസ്റ്റേക്ക് കാരണമാണ് എൻ്റെ ആ ഒരു ട്യൂബിൽ നിന്ന് അത് പോയില്ല. അതൊരു രണ്ടോ മൂന്നോ ഡോസ് അവർ തന്നിരുന്നെങ്കിൽ എനിക്കെൻ്റെ ട്യൂബ് സേവ് ആവുമായിരുന്നു, ഒരിക്കലും നഷ്ടപ്പെടില്ലായിരുന്നു. അപ്പോൾ ഇത് ഗ്രോത്തായി അത് പൊട്ടി. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ട്യൂബ് നഷ്ടപ്പെട്ടത്. സോ നിങ്ങളത് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിന്നൊരു ഇതാണല്ലോ. ഇതിന് ശേഷം ഞങ്ങൾ ഇനി ഇനി വരുന്നത് നെക്സ്റ്റ് മൂന്നാമത്തെ പ്രഗ്നൻസി പ്രഗ്നൻസി ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു, കുഞ്ഞുവാവ ഉണ്ടായി. അതിന് ഞാൻ എന്തൊക്കെ പ്രിക്കോഷൻസ് എടുത്തു, എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. വാവ എഴുന്നേറ്റിട്ടുണ്ട്, വാവ അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. ഞാൻ ഒന്ന് ചെല്ലട്ടെ. അപ്പോൾ thank you.